പ്രിയപ്പെട്ടവരെ, മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, അള്ളാഹുവാണേ സത്യം, എന്റെ മരണശേഷം നിങ്ങൾ അള്ളാഹുവിനൊപ്പം മറ്റുള്ളവരെ ആരാധിക്കുമെന്ന് ഞാൻ ഭയപ്പെടുന്നില്ല. പക്ഷേ ലൗകിക കാര്യങ്ങൾക്കായി നിങ്ങൾ പരസ്പരം പോരാടുമെന്ന് ഞാൻ ഭയപ്പെടുന്നു. അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്നു, ഖവാരിജുകളെയും പാഷാണ്ഡികളെയും സൃഷ്ടികളിൽ ഏറ്റവും മോശം സൃഷ്ടികളായി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു കണക്കാക്കി. അദ്ദേഹം പറഞ്ഞു, അവർ അവിശ്വാസികളെക്കുറിച്ച് അവതീർണമായ ആയത്തുകളിലേക്ക് പോയി വിശ്വാസികൾക്ക് ബാധകമാക്കി. ഖവാരിജുകളെക്കുറിച്ചാണ് ഈ വാക്യം അവതരിച്ചതെന്ന് പറയപ്പെടുന്നു. ഖുർആനിന്റെയും സുന്നത്തിന്റെയും വ്യാഖ്യാനത്തിൽ മാറ്റം വരുത്തിയവരാണവർ. അതിന്റെ ബലത്തിൽ അവർ മുസ്ലിങ്ങളെ കൊല്ലുന്നതും സ്വത്ത് കൈക്കലാക്കുന്നതും നിയമാനുസൃതമാണെന്ന് പ്രഖ്യാപിച്ചു. അവരുടെ ആധുനിക പതിപ്പായ ഹിജാസിൽ വഹാബിയ എന്ന് വിളിക്കപ്പെടുന്നൊരു വിഭാഗം തങ്ങൾ എന്തോ ഒന്നിലാണെന്ന് അവർ കരുതുന്നു. തീർച്ചയായും അവർ കള്ളം പറയുകയാണ്. പിശാച് അവരുടെ മേൽ ആധിപത്യം സ്ഥാപിക്കുകയും അള്ളാഹുവിന്റെ സ്മരണയെ മറക്കാൻ അവരെ പ്രേരിപ്പിക്കുകയും ചെയ്തിരിക്കുന്നു. അവർ പിശാചിന്റെ കക്ഷികളാണ്. അവർ തന്നെയാണ് പരാജിതർ. പല പണ്ഡിതന്മാരും ഈ ഹദീസ് ഉദ്ധരിച്ചിട്ടുണ്ട്. അവരിൽ ഒരാളാണ് അബൂ മൻസൂർ അൽ സബ്ബാഹ് റളിയല്ലാഹു അൻഹു. അദ്ദേഹം തന്റെ അൽ ഷാമിൽ അൽ ഹിക്കായത്തുൽ മഷ്ഹൂറ എന്ന പുസ്തകത്തിൽ ഇങ്ങനെ എഴുതുന്നു. ഉത്ബി റളിയല്ലാഹു അൻഹു പറയുകയുണ്ടായി, ഒരിക്കൽ അദ്ദേഹം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബറിനടുത്തിരിക്കുമ്പോൾ ഒരു ഗ്രാമീണൻ വന്ന് പറഞ്ഞു, അള്ളാഹുവിന്റെ ദൂതരെ, നിങ്ങൾക്ക് സമാധാനമുണ്ടാകട്ടെ. അള്ളാഹു പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. സ്വന്തത്തോട് ദ്രോഹം ചെയ്തവർ അവർ നിങ്ങളുടെ അടുക്കൽ വന്ന് അള്ളാഹുവിനോട് പാപമോചനം തേടുകയും റസൂലും അവർക്ക് വേണ്ടി പാപമോചനം തേടുകയും ചെയ്തിരുന്നുവെങ്കിൽ ഈ മാർഗത്തിന്റെയും ശുപാർശയുടെയും അടിസ്ഥാനത്തിൽ അവർ തീർച്ചയായും അള്ളാഹുവിനെ പശ്ചാത്താപ ദാതാവായി പരമകാരുണ്യകനായി കണ്ടെത്തുമായിരുന്നു. എന്റെ പാപങ്ങൾക്ക് പാപമോചനം തേടി ഞാൻ ഇതാ നിങ്ങളുടെ അടുക്കൽ വന്നിരിക്കുന്നു. എന്റെ നാഥന്റെ മുമ്പാകെ ഞാൻ നിങ്ങളെ എന്റെ മധ്യസ്ഥനാക്കുന്നു. കാരുണ്യത്തിന്റെയും ക്ഷമയുടെയും മൂർത്തിഭാവമായ നീ പ്രകാശിപ്പിച്ച ഈ ഖബറിനായി ഞാൻ എന്റെ ജീവൻ ബലിയർപ്പിക്കട്ടെ. അപ്പോൾ ആ ഗ്രാമീണൻ പോയി. കുറച്ചു കഴിഞ്ഞ് ഞാൻ ഉറങ്ങിപ്പോയി. എന്റെ സ്വപ്നത്തിൽ ഞാൻ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കണ്ടു. അദ്ദേഹം എന്നോട് പറഞ്ഞു, ഓ ഉത്ബി, ഗ്രാമീണൻ പറഞ്ഞത് ശരിയാണ്. പോയി അള്ളാഹു അവന്റെ പാപങ്ങൾ ക്ഷമിച്ചു എന്ന സന്തോഷവാർത്ത അറിയിക്കുക. ഇബ്നു കസീർ റളിയല്ലാഹു അൻഹു തന്റെ തഫ്സീറിൽ രേഖപ്പെടുത്തിയതാണ് ഈ സംഭവം.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബർ ഷരീഫിനടുത്ത് വന്ന് അറാബി തൻ്റെ വിഷമം പറഞ്ഞത് തെറ്റായൊരു കാര്യമാണ്, ഷിർക്കാണ് എന്ന് അദ്ദേഹത്തിന് തോന്നിയിട്ടില്ല. അദ്ദേഹം ചെയ്തത് കണ്ട ഉത്ബി റളിയല്ലാഹു അൻഹുവിനും അത് ഷിർക്കാണ്, അത് തെറ്റാണ്, അത് തടയപ്പെടേണ്ടതാണെന്ന് തോന്നിയിട്ടില്ല. ഇത് രേഖപ്പെടുത്തിയ ഒരുപാട് മഹാന്മാരായ പണ്ഡിതന്മാർക്കും ഇത് തെറ്റാണ്, ഇത് ഷിർക്കാണ് എന്ന് തോന്നിയിട്ടില്ല. പ്രത്യേകിച്ച് ഇബ്നു കസീർ റളിയല്ലാഹു അൻഹു തൻ്റെ തഫ്സീറിൽ രേഖപ്പെടുത്തിയ വിഷയമാണത്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ സുന്നികളായിട്ടുള്ള ആളുകൾ മഹാന്മാരായിട്ടുള്ള ആളുകളോട് അവർ ജീവിച്ചിരിക്കുമ്പോഴും അവരുടെ മരണത്തിന് ശേഷവും തങ്ങളുടെ വിഷമങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹുവിനോട് ഞങ്ങൾക്ക് വേണ്ടി ശുപാർശ ചെയ്യണേ, അവരെ തവസ്സുലാക്കി ദുആ ചെയ്യാറുണ്ട്, അവരോട് ഇസ്തിഗാസ ചെയ്യാറുണ്ട്. ഇതെല്ലാം തെറ്റായ കാര്യങ്ങളാണ്, ഇതെല്ലാം ഷിർക്കാണ്, ഇതെല്ലാം കുഫറാണ് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ജന്നത്തുൽ ബഖീയിലെ മഹാന്മാരായിട്ടുള്ള ആളുകളുടെ മക്കാമുകളെല്ലാം തല്ലിത്തകർത്തതാണ് വഹാബികൾ. അള്ളാഹു സ്നേഹിച്ച, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്നേഹിച്ച ഉന്നതരായ അള്ളാഹുവിൻ്റെ ഏറ്റവും അടുത്തവരായ അഹ്ലുബൈത്തിൻ്റെ മക്കാമുകളും ഖബറുകളും എല്ലാം തച്ച് തകർക്കുകയാണ് ഉണ്ടായത്. നിങ്ങൾ ആരെ സ്നേഹിക്കുന്നുവോ അവരുടെ കൂടെയായിരിക്കും നാളെ നിങ്ങൾ പരലോകത്ത് എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിച്ചത്. മുൻകഴിഞ്ഞു പോയ മഹാന്മാരുമായുള്ള സഹവാസത്തിനും അവരുമായിട്ടുള്ള അടുപ്പത്തിനുമുള്ള എല്ലാ സാധ്യതകളെയും തകർക്കുകയായിരുന്നു അവരുടെ ലക്ഷ്യം.